കാവ്യ പറയുന്നുണ്ട്, ദേ കണ്ടില്ലേ, അയാളുടെ പക്കലാണ് മാനേജരും അക്കൗണ്ടന്റും ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് കള്ളത്തരവും പാവം ഭരത്തിന്റെ മേൽ പഴിചാരാൻ ഇയാൾക്ക് കഴിയും. അത് കേട്ടിട്ട് കൃഷ്ണ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്തൂടെ കാവ്യ, കാവ്യ തന്നെ നേരിട്ട് വന്ന് അക്കൗണ്ട് മുഴുവൻ പരിശോധിക്കാം, ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചെന്ന് കാവ്യയ്ക്ക് മനസ്സിലാക്കാമല്ലോ. അത് കേട്ട് ജയമോഹിനി പറയുന്നുണ്ട്, അല്ലെങ്കിൽ മൂത്ത കള്ളന്മാർക്ക് പഴുതടച്ച് കള്ളമടയ്ക്കാൻ അറിയാം, പക്ഷേ അതുപോലെയല്ലല്ലോ ബാക്കിയുള്ളവർക്ക്. ഞാൻ സംസാരിക്കുന്നത് കാവ്യയോടാണ്, അതിൻ്റെ മറുപടി പറയേണ്ടത് കാവ്യയാണ്. ഇത് കേട്ട് ജയമോഹിനി പറയുന്നുണ്ട്, ഞാൻ എനിക്കിഷ്ടമുള്ളതെല്ലാം മറുപടിയായി പറയും, അത് കേൾക്കാൻ നിനക്ക് സൗകര്യമുണ്ട് എങ്കിൽ കേട്ടാൽ മതി. കാവ്യ പറയുന്നുണ്ട്, ഇന്ന് ഇവിടെ നടന്ന സംഭവത്തിൽ അക്കൗണ്ടന്റ് തെറ്റുകാരി എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഭരത് അവളുടെ ചെവിക്ക് കഴുത്തിൽ കുത്തിപ്പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. അതുകൊണ്ട് മറ്റൊന്നും പേടിക്കാനില്ല. മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? കൃഷ്ണ ആകെ വല്ലാതെയാകുന്നു. ജയമോഹിനി പറയുന്നുണ്ട്, ഒരുപാട് പറയാനുണ്ട്, പക്ഷെ അത് നിന്നോടല്ല, അകത്ത് കാത്തിരിക്കുന്ന ആളോടാണ്. ഓ, ഇനി അകത്ത് കൊണ്ടുപോയി ആനയിച്ചാലും എന്നിങ്ങനെ മണിക്കുട്ടിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് മണിക്കുട്ടി അച്ഛാ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണയുടെ കയ്യും പിടിച്ച് അവിടെ നിന്ന് പോകുന്നു. എന്നിട്ട് ജയമോഹിനിയും കാവ്യയും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉമയോട് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ കാവ്യയെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഉമ്മ പറയുന്നുണ്ട്, ഒരു കാര്യമുണ്ട്, ആ ഭരത്തിന്റെ അമ്മയില്ലേ, അവരാണ് എപ്പോഴും ഭരത്തിന്റെ കള്ളത്തരങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത്. എന്നാലും ഇതെങ്ങനെ ശരിയാകും? ആ എന്നെങ്കിലും ഒരിക്കൽ അവൾക്ക് അവന്റെ സകല കള്ളത്തരവും മനസ്സിലാകും. അന്ന് തന്നെ അവൾ അവനെ പിടിച്ചു പുറത്താക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് ഇപ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, സത്യത്തിൽ അച്ഛ ഇന്ന് ഉമാൻറ്റിക്ക് വേണ്ടി സാരിയും മുല്ലപ്പൂവുമെല്ലാം മേടിച്ചോണ്ട് വന്നിട്ടില്ലേ? കൃഷ്ണ പറയുന്നുണ്ട്, മണിക്കുട്ടിയായിട്ട് എന്നെ കൊണ്ട് മേടിപ്പിച്ചു, അങ്ങനെ പറയുന്നതായിരിക്കും അതിൻ്റെ ശരി. അത് കേട്ട് ഉമയ്ക്ക് ഒത്തിരി സന്തോഷമാകുന്നു. രാവിലെ താലി, വൈകുന്നേരം പുടവ, അത് സൂപ്പറാണ്. എന്തായാലും സാരി ഇപ്പോൾ തന്നെ തരാം. അത് കേട്ട് മണിക്കുട്ടി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒരു കാര്യം മറന്നു, രാവിലെ സാരി മേടിച്ചുകൊണ്ട് വരാൻ ആൻറ്റി അമ്മ കേൾക്കുകയല്ലേ പറഞ്ഞത്. സത്യത്തിൽ ഇപ്പോൾ സാരി കൊടുക്കാൻ നേരത്ത് അമ്മ ഇവിടെ ഇല്ല. അമ്മ കണ്ടാലല്ലേ നമുക്ക് കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ പറ്റൂ. അത് കേട്ടിട്ട് കൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് കാവ്യയെ ഇങ്ങോട്ട് ക്ഷണിക്കണം എന്നാണോ പറയുന്നത്? അത് കേട്ട് മണിക്കുട്ടി പറയുന്നുണ്ട്, അമ്മ ഇപ്പോൾ കിച്ചണിൽ കാണും, ആ സമയത്ത് ഓട്സ് കാച്ചുകയാകും, അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകാം. ചെറിയ ചെറിയ കലാപരിപാടികളെല്ലാം അവിടെയുണ്ട്. അങ്ങോട്ട് പോയിട്ട് അമ്മയുടെ കയ്യിൽ ഉമാൻറ്റി എന്ന പേരിൽ ഈ സാരി കൊടുക്കണം. എന്നിട്ട് സ്നേഹത്തിൽ രണ്ട് മൂന്ന് വാക്കുകൾ പറയണം. അത് കേട്ട് അമ്മയുടെ മനസ്സ് വല്ലാതെയാകും. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും ഒരു തീരുമാനമാകും. ഇത് കേട്ട് കൃഷ്ണ ഓക്കെ പറയുന്നു. എന്നിട്ട് ഉമയോട് പറയുന്നുണ്ട്, സാരി തന്നില്ലല്ലോ, ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറ. കൃഷ്ണ എനിക്ക് വേണ്ടി മേടിച്ച സാരിയല്ലേ? മനസ്സുകൊണ്ട് പറയുന്നു നല്ലതായിരിക്കും. അതേസമയം കൃഷ്ണ കൊടുത്ത സാരി അവൾ നോക്കുന്നുണ്ട്. ശേഷം ഒത്തിരി ഇഷ്ടമായി എന്ന് പറയുന്നു. ഇത് കൊള്ളാം കേട്ടോ, എന്തായാലും എനിക്ക് ഈ സാരി ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് കൃഷ്ണ കൊടുത്ത പുടവ എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ മനസ്സിൽ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. കാവ്യ ആണെങ്കിൽ പതിവ് പോലെ കിച്ചണിലാണ്. ആ സമയത്ത് എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കുമ്പോൾ കടുക് പൊട്ടിക്കുന്നു. അപ്പോഴാണ് മണിക്കുട്ടി ഇതെല്ലാം കാണുന്നത്. അവളിങ്ങനെ കൃഷ്ണയെ കൊണ്ട് അങ്ങോട്ട് വരുന്നു. അച്ഛാ സൂക്ഷിച്ച്, ദേ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അത് സ്റ്റവിൻ്റെ അടുക്കലാണ്. അച്ഛൻ പതുക്കെ പോയിട്ട് ഉമാ ആൻറ്റി എന്ന് കരുതി സംസാരിക്കണം. അങ്ങനെ കൃഷ്ണ അവിടെ പോയിട്ട് ഉമ എന്ന് വിളിക്കുന്നു. അപ്പോഴും കാവ്യ മിണ്ടുന്നില്ല. അവൾക്കാണെങ്കിൽ ദേഷ്യം ഇരട്ടിച്ചു വരികയാണ്. ഉമാവെന്ന് വിളിച്ചത് കേട്ടില്ലേ ഉമേ, ഞാനാണെങ്കിൽ കയ്യിൽ തരാത്തതിലുള്ള ദേഷ്യമാണോ ഇത് കിച്ചണിലേക്ക്, അതുകൊണ്ടാണോ പറയാതെ വന്നത്? അപ്പോഴേക്കും കാവ്യ വീണ്ടും എണ്ണയിലേക്ക് കുറേയേറെ കടുകുകൾ വാരിയിടുന്നുണ്ട്. ഇതെന്താ കടുക് പൊട്ടിച്ച് രസിക്കുകയാണോ? എന്നോട് സംസാരിക്കുന്നേ ഇല്ലല്ലോ, നേരിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൂടെ? അതേ ഉമ്മ, എന്തായാലും ഞാൻ സാരിയും മുല്ലപ്പൂവും മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങോട്ട് തരട്ടെ. ഈ സമയത്ത് കാവ്യയാണെങ്കിൽ ആകെ ദേഷ്യമാകുന്നു. ഉമ ഉമ എന്നെ എന്നോട് അത്രയധികം ദേഷ്യമാണോ? എന്തുകൊണ്ടാണ് മിണ്ടാത്തത് ഉമയെന്ന് പറഞ്ഞിട്ട് ദേഹത്ത് തൊടാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് കാവ്യ എല്ലാം തട്ടിമറിച്ചിട്ട് പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവളാണെങ്കിൽ കാലുതെറ്റി താഴേക്ക് വീഴുന്നു. വീഴാതിരിക്കാനായിട്ട് കൃഷ്ണയെ ഇതേ തുടർന്ന് പിടിക്കുകയുമാണ്. ഇതോടെ രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഛേ, എന്ത് കഷ്ടമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണയെ തള്ളി മാറ്റി കാവ്യ അവിടെ നിന്ന് പോവുകയാണ്. സക്സസ് എന്ന മട്ടിൽ കൃഷ്ണ നിൽക്കുന്നു. ആ സമയത്താണ് മണിക്കുട്ടി വരുന്നത്. നീ ഇത്രയും നേരം എവിടെയായിരുന്നു? എങ്കിൽ നേരത്തെ വരാമായിരുന്നില്ലേ? ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. മണിക്കുട്ടിയാണെങ്കിൽ അച്ഛനോട് പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെയെല്ലാം കാര്യങ്ങൾ നടന്നു. ഇനിയിപ്പോൾ അമ്മ ഇവിടെ പലതും നടത്തും. അങ്ങനെ അവർ സന്തോഷത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ കാവ്യാണെങ്കിൽ നേരെ റൂമിലേക്ക് പോയി ബെഡ്ഷീറ്റെല്ലാം വലിച്ച് ദൂരേക്കെറിയുന്നു. അവളുടെ പരാക്രമം കണ്ടിട്ട് ജയമോഹിനിക്ക് സംശയമാകുന്നു. എന്താ മോളെ നിനക്ക് ഭ്രാന്ത് പിടിച്ചു? എന്താ ഇങ്ങനെ? മിക്കവാറും എനിക്ക് ഭ്രാന്ത് പിടിക്കും. നിങ്ങളെല്ലാം എല്ലാവരുമാണ് ഇതിന് കാരണക്കാർ. ആ ഫ്രോഡിനെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത്. അത് കേട്ടിട്ട് ജയമോഹിനി പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ അവനെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു, ഇപ്പോഴും ഇഷ്ടമല്ല. നിന്റെ അച്ഛനാണ് അവനെ നിന്റെ തലയിൽ കെട്ടിവെച്ചത്. പക്ഷേ അച്ഛൻ പറയുമായിരുന്നു അയാൾ നിന്നെ നന്നായിട്ട് നോക്കുമായിരുന്നു നോക്കുമെന്ന്. പക്ഷെ എന്നെയല്ല നോക്കുന്നത്, മറ്റു ചിലരെയാണ്. എനിക്കത് സഹിക്കാനായിട്ട് പറ്റുന്നുമില്ല. ജയമോഹിനി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്ത് പ്രശ്നമാ ഉണ്ടായത്? ഞാൻ കിച്ചണിലായിരുന്നു. ഉമാണെന്ന് കരുതിയിട്ട് അയാൾ അടുത്തേക്ക് വന്ന് എന്നെ തൊടുന്നു. എന്നിട്ട് മുല്ലപ്പൂവും സാരിയും മേടിച്ചു വരുന്നു. ശേഷം ഉമയോട് സംസാരിക്കുന്നത് പോലെ തേൻ നുകരുന്ന വാക്കുകൾ കൊണ്ട് എന്നോട് സംസാരിക്കുന്നു. അത് കേട്ട് ജയമോഹിനി പറയുന്നുണ്ട്, അത്രയ്ക്കായോ? അതെ, എനിക്കിനി പ്രഷർ താങ്ങാനായിട്ട് വയ്യ. അതുകൊണ്ട് ജയമോഹിനി പറയുന്നുണ്ട്, എങ്കിലൊരു കാര്യം ചെയ്യേ, അവനെ ഉപേക്ഷിക്കാം, അതാ നല്ലത്. അമ്മ കാര്യങ്ങൾ മറന്നു. ഞാൻ അങ്ങനെ ഡിവോഴ്സിന് പോയാൽ സ്വത്തുക്കൾ മുഴുവനും നേരെ അനാഥാലയത്തിലേക്ക് പോകും. എൻ്റെ കുഞ്ഞിന് ഒന്നും കിട്ടുകയില്ല. ജയമോഹിനി പറയുന്നുണ്ട്, നിയമപരമായിട്ട് പോകണ്ട, പക്ഷേ കൃഷ്ണ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അതിനുള്ള വഴി ഞാൻ ആലോചിക്കട്ടെ. ആ ഒരു തീരുമാനം എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പ്രവർത്തിക്കാം. അത് കേട്ട് കാവ്യയ്ക്ക് ആശ്വാസമാകുന്നു. ഇതേസമയം മണിക്കുട്ടി ഉമയോടും കൃഷ്ണയോടും പറയുന്നുണ്ട്, അമ്മ ഇപ്പോൾ റൂമിൻ്റെ സൈഡിൽ വരും. ആ സമയത്ത് ഞാൻ സ്റ്റാർട്ട് ആക്ഷൻ എന്ന് പറയും. നിങ്ങൾ രണ്ടുപേരും കൂടെ തകർത്ത് അഭിനയിക്കണം. ബെഡ്റൂമിൽ എന്ത് നടക്കുന്നു എന്ന് അറിയുന്നതിന് വേണ്ടി കാവ്യ അവിടെ വന്നിട്ട് തല തിരിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ മണിക്കുട്ടി പതുക്കെ വന്നിട്ട് അമ്മ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് മാറി നിൽക്കുന്നു. അതേസമയം കൃഷ്ണ ഉമയോട് പറയുന്നുണ്ട്, ഉമേ എന്ന് ആദ്യം വിളിക്കുന്നു. പേരെടുത്ത് വിളിച്ചത് ഇനി കാവ്യ ആണെന്ന് കരുതി അബദ്ധം സംഭവിക്കരുതല്ലോ എന്ന് കരുതിയാണ്. കിച്ചണിൽ കാവ്യ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ ഉണ്ടാകുമെന്ന് കരുതിയാണ് പോയത്. എന്തായാലും നിനക്ക് ഞാൻ സാരി മേടിച്ചു തന്നില്ലേ, ഐശ്വര്യമായിട്ട് മേടിക്കേ. അതൊക്കെ കണ്ട് കാവ്യ അവിടെ കരള് പൊട്ടി നിൽക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണ പറയുകയാണ്, എൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയെങ്കിൽ എന്ന്. അത് ലോകത്തെ കാണാനല്ല, ഉമയെ കാണാനാണ്. പിന്നെ ഉമയാണെങ്കിൽ ഈ സാരി എടുത്ത് കുറെ ഫോട്ടോസ് എടുത്തു വെച്ചോ, എനിക്കത് പിന്നീട് കാണാനാണ്. അത് കേട്ടിട്ട് കാവ്യ ആണെങ്കിൽ ആകെ കലിപ്പായി നിൽക്കുകയാണ്. സാരി മാത്രമല്ല കേട്ടോ, ഞാൻ മുല്ലപ്പൂവും മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ദേ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊടുക്കാൻ നേരത്ത് ഉമ്മ പറയുന്നുണ്ട്, ഇത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാനല്ല, ഇത് തലയിൽ ചൂടി തരണം, തലയിൽ ചൂടി തരാലോ എന്ന് പറഞ്ഞ് കൃഷ്ണ പറയുന്നു. അവൾ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. പൂവൊക്കെ എടുത്തിട്ട് അതിൻ്റെ കണക്കിന് മുറിച്ചു കൊടുക്കുന്നു.
ആ സമയം കൃഷ്ണ പൂവ് രണ്ടാക്കി മടക്കി ഉമയുടെ തലയിലേക്ക് വെക്കുകയാണ്. ഈ സമയത്ത് ഉമയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നു. എന്നാൽ കാവ്യയാണെങ്കിൽ അത് കണ്ട് ദേഷ്യം കൂടി നിൽക്കുകയാണ്. എന്നാൽ കൃഷ്ണ ആണെങ്കിൽ ഉമയോട് ചോദിക്കുകയാണ്, അല്ല ഉമേ, മൂക്കുത്തി ഇട്ടിട്ടുണ്ടോ? അതിപ്പോൾ തൊട്ടു നോക്കണം. അയ്യോ, തൊട്ടു നോക്കാൻ ഇവൾക്ക് നാണമില്ലേ എന്നിങ്ങനെ കാവ്യ അവിടെ നിന്ന് പറയുന്നു. അതേസമയം കൃഷ്ണയാണെങ്കിൽ മൂക്കിലേക്ക് തൊടാതെ ചെവിയിലേക്ക് പോവുകയാണ്. അയ്യോ, ഇതെൻ്റെ ചെവിയാണ്, പാവം ചെവി എന്നിങ്ങനെ ഉമ പറയുന്നു. ചെവിയിൽ നിന്ന് മൂക്കിലേക്ക് വലിയ ദൂരമില്ല എന്ന് പറഞ്ഞിട്ട് മൂക്കിൽ തൊടുന്നു. മൂക്കുത്തി ഉണ്ടല്ലോ, ഒരു കാര്യം ചെയ്യേ, എന്തെങ്കിലും ഒരു സ്റ്റോണുള്ള മൂക്കുത്തി ഞാൻ മേടിച്ചു തരാം, അതും ഗിഫ്റ്റായിട്ട്. അത് ഇട്ട് അത് കേട്ട് ഉമയ്ക്ക് സന്തോഷമാവുകയാണ്. അപ്പോൾ കാവ്യ പറയുന്നുണ്ട്, ഓ, ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം തൊടാൻ പറ്റില്ല, അവളാണെങ്കിൽ തൊടിയിക്കാൻ നിൽക്കുന്നു, ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. എന്നിട്ട് ഓടി വന്നിട്ട് കൃഷ്ണയോട് പറയുന്നുണ്ട്, ഇവിടെ എന്തായി നടക്കുന്നത്, ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ, ഇറങ്ങിപ്പോകാൻ നോക്ക്. അത് കേട്ടിട്ട് ഉമ്മ പറയുന്നുണ്ട്, എനിക്ക് കൃഷ്ണ സാരിയും മുല്ലപ്പൂവും മേടിച്ചു തന്നു, അതുകൊണ്ടുള്ള ദേഷ്യത്തിനല്ലേ കാവ്യ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്. അതെ, മുല്ലപ്പൂവും സാരിയും മാത്രമാക്കേണ്ട, ദേ ഇതുകൂടി വെച്ചു എന്ന് പറഞ്ഞിട്ട് വെള്ളമെടുത്ത് മുഖത്തേക്ക് ഒഴിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നാണമില്ലാത്തവൻ. അങ്ങനെ രണ്ടുപേരെയും നാണമില്ലാത്തവർ എന്ന് വിളിച്ചിട്ട് കാവ്യ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. മണിക്കുട്ടിക്കാണെങ്കിൽ ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ അങ്ങോട്ട് ഓടി വന്നതിന് ശേഷം, അച്ഛാ കണ്ടില്ലേ, അമ്മ കൈവച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഉമ ആന്റിയുടെ മുഖത്ത് വെള്ളം കോരി ഒഴിച്ചു. അത് കേട്ടിട്ട് കൃഷ്ണ ചോദിക്കുന്നുണ്ട്, അയ്യോ ചൂടുവെള്ളമാണോ, എന്നിട്ടെന്തെങ്കിലും പറ്റിയോ? ഏയ് ചൂടുവെള്ളമൊന്നുമല്ല, സാരമില്ല എന്നിങ്ങനെ ഉമ പറയുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ മുളയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു, അതിലേക്കാണ് കാവ്യ നീ ശരിക്കും വെള്ളമൊഴിച്ചത്. എന്തായാലും ഇനി അത് ഉടൻ തന്നെ മുളച്ചോളും. കൃഷ്ണയെ പറ്റിയുള്ള കാര്യങ്ങൾ തന്നെയാണ് അവളിങ്ങനെ മനസ്സിൽ ഓർമ്മിക്കുന്നത്. എന്തായാലും ഒരു കാരണവശാലും കൃഷ്ണയെ ഇനി കാവ്യയ്ക്ക് വിട്ടുകൊടുക്കില്ല എന്ന് മനസ്സുകൊണ്ട് ശപഥം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഉമ. എന്നാൽ കാവ്യയാണെങ്കിൽ വളരെ സങ്കടത്തിൽ റൂമിലേക്ക് വരുന്നു. ശേഷം പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് വെറുതെ ഓരോന്ന് കാണുമ്പോൾ കരയുന്നത്? അവരൊക്കെ എൻ്റെ ആരാണ്? ആരുമല്ല. പിന്നെയും ഞാനിതൊക്കെ എന്തിന് ചെയ്തു കൂട്ടുന്നു?
ഞാനിതൊന്നും ശ്രദ്ധിക്കാതെ ഇരുന്നുകൂടെ, അതാണ് നല്ലത്. എന്നാൽ ആ പെണ്ണിനൊരു നാണമില്ലേ വല്ലവരുടെയും വീട്ടിൽ വന്നിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടാൻ? അപ്പോഴേക്കും മുത്ത് അവിടേക്ക് വരികയാണ്. മുത്തിനാണെങ്കിൽ അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ കണ്ടു നിൽക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ സഹിക്കാൻ വയ്യാതെ ജയമോഹിനിയുടെ അടുക്കിലേക്ക് പോവുകയാണ്. നെറ്റിയിൽ തൊട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട് മുത്തിനോട്, എൻ്റെ മുത്തിന് ഉറപ്പായിട്ടും ഞാൻ എന്തെങ്കിലും ചെയ്തു തരുന്നതാണ്, ഇങ്ങോട്ട് വാ. ഇത് കേട്ട് മുത്ത് പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് നീരജാൻറ്റി ഇന്നലെ മുടിക്ക് ഷേപ്പ് ചെയ്തു തന്നു. അല്ലെങ്കിലും ബ്യൂട്ടിയുടെ കാര്യത്തിൽ ഭയങ്കര കോൺഫിഡൻസ് ആണല്ലോ, രാത്രി കിടക്കുമ്പോൾ പോലും ലിപ്സ്റ്റിക് ഇടും, അതാണ് നീരജ. ഇത് കേട്ടിട്ട് മുത്ത് പറയുന്നുണ്ട്, എൻ്റെ വിഷയം അതൊന്നുമല്ല, എൻ്റെ അമ്മയാണെങ്കിൽ മുൻപ് കരയാറുണ്ടായിരുന്നു, അത് പണ്ട് കരഞ്ഞിരുന്നു. ജയമോഹിനി പറയുന്നു, ആള് വളരെ സ്ട്രോങ് ആയിരുന്നു, എല്ലാവരോടും എല്ലായ്പ്പോഴും അറുത്തു മുറിച്ച് വർത്താനം പറയും, എപ്പോഴും വളവള സംസാരിക്കുന്ന ഭരത്തായിരുന്നു. അതിൻ്റെ പേരിൽ അവൻ ഒരുപാട് കളിയാക്കലുകൾ ഏറ്റിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അമ്മയുടെ കണ്ണ് കലങ്ങിയിരിക്കുന്നു, എപ്പോഴും കരയും, ഉറക്കമില്ല, ദേ ഇപ്പോഴും കരയുന്നു. ഇവിടെയാണ് ഇന്നത്തെ episode അവസാനിക്കുന്നത്. Do like, share and subscribe.